കണ്ണൂർ
കണ്ണൂർ പാലത്തിൻകടവിൽ നാല് പശുക്കളെ കൊലപ്പെടുത്തിയ കടുവ കൂട്ടിൽ. വനംവകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ കടുവ കുടുങ്ങുകയായിരുന്നു.
വയനാട് കുപ്പാടി കടുവാ സങ്കേതത്തിലേക്ക് കടുവയെ കൊണ്ടുപോയി. അഭിജിത്ത് മുഴക്കുന്നുണ്ട് വിവരങ്ങളുമായി. അഭിജിത്ത്, പ്രദേശവാസികൾക്ക് ആശ്വാസമായിരിക്കുന്നു, കടുവ കൂട്ടിലായിട്ടുണ്ട്. കടുവയെ കടുവയെ വനം വകുപ്പ് കൊണ്ടുപോയോ?
ആതിര ജയൻ ശ്രുതി, നിലവിലിപ്പോൾ കടുവയെ വയനാട് കുപ്പാടി കടുവ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇന്നലെ രാത്രി ഏതാണ്ട് പന്ത്രണ്ട് മണിയോടുകൂടിയാണ് കടുവ കൂട്ടിലകപ്പെടുന്നത്. നാല് പശുക്കളെ വന്യജീവി ആക്രമിച്ച ഒരു വിവരം അത് ഇന്നലെ ഉച്ചയോടുകൂടിയാണ് പുറത്തു വരുന്നത്. കടുവയാണ് എന്നുള്ളത് തന്നെയായിരുന്നു സംശയം. പിന്നാലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി കടുവ തന്നെയാണ് ഈ പശുക്കളെ കൊന്നത് എന്ന കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തു. പിന്നാലെയാണ് അവിടെ ഒരു കൂട് സ്ഥാപിച്ചത്. ഈ കൂട്ടിൽ രാത്രിയോടുകൂടി കടുവ കുടുങ്ങുകയും ചെയ്തു. നിലവിലിപ്പോൾ പ്രദേശത്തുള്ളവർക്ക് ആശങ്കയൊഴിഞ്ഞിട്ടുണ്ട്. കാരണം കടുവയാണ്, ഏതെങ്കിലും രീതിയിൽ ആളുകൾക്കു നേരെ തന്നെ ആക്രമണം ഉണ്ടാകുമോ എന്നതടക്കമുള്ള ഭയം നാട്ടുകാർക്കുണ്ടായിരുന്നു, പേടിയുണ്ടായിരുന്നു. അതിനാൽ തന്നെയാണ് കൂട് ഇന്നലെ തന്നെ വനം വകുപ്പ് സ്ഥാപിക്കുന്ന സ്ഥാപിക്കുന്നത്. ഏതായാലും കടുവ ഇപ്പോൾ കൂട്ടിൽ കുടുങ്ങിയിട്ടുണ്ട്. കടുവയെ ഇവിടെ നിന്ന് വയനാട്ടിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അഭിജിത്ത് മുഴക്കുന്നാണ് വിശദാംശങ്ങൾ നൽകിയത്.